എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മള് പ്രതിരോധ ശക്തി ഒരുപാട് നൽകുന്ന ഒരു സാധനമാണ് ഉപയോഗിക്കാൻ പോണത്, നെല്ലിക്ക. നെല്ലിക്ക ഡെയിലി ഒരു നെല്ലിക്ക വെച്ച് കഴിക്കണം എന്നാണ് ഡോക്ടർമാരൊക്കെ പറയണത്. അപ്പൊ ഞാനിവിടെ നെല്ലിക്ക മേടിച്ച് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്, ഇടയ്ക്കിടയ്ക്ക് കഴിക്കാലോ. അപ്പൊ ഇന്ന് ആ ഉപ്പിലിട്ട നെല്ലിക്ക കൊണ്ട് നമുക്കൊരു കൂട്ടാൻ ഉണ്ടാക്കി നോക്കാലോ. എളുപ്പമാണ്, സിമ്പിളാണ്, വളരെ കുറച്ച് സാധനങ്ങളും മതി. വരൂ, പ്രധാന സാധനം ദാ നെല്ലിക്ക ഉപ്പിലിട്ടത്. അതൊരു അഞ്ചോ ആറോ നെല്ലിക്ക ചെറിയ പീസാക്കിക്കണതാണ്. പിന്നെ നാളികേരം, പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക്, കടുക്, തൈര്. ഉപ്പിലിട്ട നെല്ലിക്കയാണല്ലോ, അപ്പോ ഇത് മിക്സ് ചെയ്തതിന് ശേഷം കൂട്ടാനായിട്ട് ഉപ്പ് വേണോന്ന് നോക്കിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. ഇത് നെല്ലിക്ക അരച്ചു കലക്കി, അതാണ് ഇതിന്റെ പേര് കേട്ടോ.
നെല്ലിക്ക അരച്ച് കലക്കി.
അതെ, ഇതില് മസാലകളൊന്നുമില്ല, സിമ്പിളാണ്. നമ്മുടെ വയറിനും ശരീരത്തിനും എല്ലാത്തിനും നല്ലതാണ്. പ്രതിരോധ ശക്തി കൂട്ടാൻ ഏറ്റവും നല്ല സാധനമാണ്. നമുക്ക് ഈ കൊറോണ പോലത്തെ സാധനമൊക്കെ വന്നത് എന്തുകൊണ്ടാ? നമ്മുടെ ശരീരത്തിന് പ്രതിരോധ ശക്തി ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പൊ എന്ത് വേണം? അത് ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാധനമാണ് നെല്ലിക്ക. അപ്പൊ കുട്ടികൾക്ക് നെല്ലിക്കയൊക്കെ കൊടുത്താൽ ചിലപ്പോ കഴിച്ചൊന്നും വരില്ല. അപ്പൊ എന്ത് ചെയ്യണം? ഇങ്ങനത്തെ കൂട്ടാനുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. അപ്പൊ നമുക്ക് ജോലി തുടങ്ങാം. വളരെ എളുപ്പമാണ്, ഒരു അഞ്ചു മിനിറ്റ് കഷ്ടി വേണ്ട. ആയിക്കോട്ടെ,
നെല്ലിക്ക അരച്ച് കലക്കി, അത് കലക്കും.
അപ്പൊ അരക്കട്ടെ. നെല്ലിക്ക
നെല്ലിക്ക ഉപ്പിലിട്ടതാണ് കേട്ടോ. രണ്ടു ദിവസം മുമ്പ് മേടിച്ച് ഉപ്പിലിട്ട് വെച്ചേക്കണതാ.
എരിവിനാവശ്യമുള്ള പച്ചമുളക് ഇവിടെ വളരെ കുറച്ച് മതി. ഇത് ആദ്യം ഒന്ന് കറക്കിയെടുക്കാം, എന്നിട്ട് ബാക്കി.
അപ്പൊ അത് അരച്ചോണ്ട് വന്നു. നീ ഞാഞ്ഞ
ഒരു മുറി നാളികേരം ചേർത്ത്
ഒരു മുറി നാളികേരം ജാറിൽ ഒരു മുറി നാളികേരം.
മതി. വെള്ളം ചേർക്കാണ്. ഞാൻ തിളപ്പിച്ച് ആറി, നമ്മളിവിടെ കുടിക്കാനായിട്ട് തിളപ്പിച്ച് വെക്കുന്ന വെള്ളമാണ് എടുത്തിട്ടുള്ളത്. കാരണം ഇനി ഇത് തിളപ്പിക്കല് ചൂടാക്കലൊന്നും ഞാൻ ചെയ്യില്ല, ഇത്രേ ചെയ്യുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഈ വെള്ളം ചേർത്തിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. നല്ല വെണ്ണ പോലെ അരക്കണം.
വീണ്ടും അരയ്ക്കും.
അതെ, അരച്ചിട്ട് വരട്ടെ. അപ്പൊ നമ്മൾ അരച്ചു, അത് ഈ പാത്രത്തിലേക്ക് മാറ്റാം. മിക്സിയുടെ ജാറ് കഴുകണല്ലോ. മിക്സിയുടെ ജാറ് കഴുകി ഒഴിച്ചു. ഇനി ഈ ഒരു പുളി നോക്കിയിട്ട് കേട്ടോ, നെല്ലിക്കയുടെ പുളി എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് വേണം. ഇതിപ്പോ ഒരു കപ്പ് തൈരുണ്ട്. ഒരുപാട് പുളിയുള്ള തൈരല്ല, കാരണം നെല്ലിക്കയ്ക്ക് അത്യാവശ്യം നല്ല പുളിയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ തൈരൊന്ന് അങ്ങനെ തന്നെ വേണമെങ്കിലും ചേർക്കാം. പക്ഷെ ഞാനൊന്ന് അടിച്ചിട്ട് ചേർക്കുള്ളൂ, അല്ലെങ്കിൽ ഇങ്ങനെ കട്ടക്കട്ടയായിട്ട് കിടക്കും. അപ്പൊ ഇതൊന്ന് അടിച്ചോണ്ട് വരട്ടെ. അപ്പൊ ആ മോര് ഇതിലേക്ക് ഒഴിക്കുകയാണ്. ജാറ് നമുക്ക് ഇനി കൂട്ടാൻ എന്തോരം വെള്ളം വേണം നോക്കിയിട്ട് കുറച്ച് വെള്ളവും കൂടെ നമുക്കിതിൽ ചേർക്കാം.
ഇനി നമുക്ക് കടുക് വറക്കണം. ഉപ്പൊന്ന് നോക്കിക്കോളൂ, വേണമെങ്കിൽ ഉപ്പ് നമുക്ക് ചേർക്കാം. ഉപ്പ് ഇത്തിരി കൂടെ വേണം. അപ്പൊ ഞാൻ ഇത്തിരി ഉപ്പ് ചേർത്തു. കടുക് വറുക്കാനുള്ള കുറച്ച് വെളിച്ചെണ്ണ,
കടുവറ കടുവറ.
ആ കടുക്,
കടുക് പൊട്ടട്ടെ.
വറ്റൽമുളക്, കറിവേപ്പില.
കറി ലീവ്സ്, കടുക്, വറ്റൽ മുളക്. That's all. Yes, off ചെയ്തു.
കടുക് വറുക്കുമ്പേ എന്റെ മുത്തശ്ശന്റെ അളവിനാണെങ്കിൽ ആ മുളക് ഇങ്ങനെ കറുത്ത് വരണം, എന്നാലേ മൂത്തു മൂത്തു എന്ന് പറയുള്ളൂ. പക്ഷെ എനിക്കെന്താണോ കറുത്തത് അത്ര അങ്ങോട്ട് കാണാനൊരു ഭംഗി ഉണ്ടാവില്ലല്ലോ.
ഇതാണ് അരച്ച് കലക്കി.
അപ്പൊ നെല്ലിക്ക അരച്ച് കലക്കി എല്ലാരും ട്രൈ ചെയ്ത് നോക്കൂട്ടോ, അടിപൊളി സ്വാദാ, ആരോഗ്യത്തിനും അത്രയും നല്ലതാ. അപ്പൊ നാളെ പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം. നമസ്തേ.